Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി പുറപ്പെട്ട അമേരിക്കൻ സൈനിക വിമാനം ഇന്നലെ പഞ്ചാബിലെത്തി. എന്നാൽ അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ യുഎസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരുടെ കൈകാലുകൾ വിമാനയാത്രയിൽ ഉടനീളം ബന്ധിച്ചു എന്ന് പഞ്ചാബ് സ്വദേശി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 104 പേരുമായി എത്തിയ സൈനിക വിമാനം അമൃത്സർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷമാണ് വിലങ്ങഴിച്ചതെന്നും ഗുർദാസ്പൂരിലെ ഹാർദോർവാൽ ഗ്രാമത്തിൽ നിന്നുള്ള ജസ്പാൽ സിംഗ് വ്യക്തമാക്കി. 36-കാരനായ ജസ്പാലിനെ ജനുവരി 24-നാണ് US border patrol പിടികൂടിയത്. ബുധനാഴ്ച രാത്രിയോടെ സ്വന്തം നാട്ടിലെത്തിയ ജസ്പാൽ സിംഗ് തന്നെ ഒരു ട്രാവൽ ഏജന്റ് പറ്റിച്ചതാണെന്ന് പറയുകയുണ്ടായി. ജസ്പാൽ യുഎസിൽ എത്തിയതിനു സമാനമായി അതിർത്തി വഴി അനധികൃതമായി കടന്നവരാണ് തിരിച്ചയച്ചവരിൽ ഏറെയും. വിദേശത്ത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയെത്തിയ ഇവരിൽ ഏറെയും ഭാവി അനിശ്ചിതത്വത്തിലാണെന്ന ആശങ്കയിലുമാണ്. അതേസമയം അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ ആളുകളുടെ കൈകാലുകൾ ചങ്ങലയിട്ട് ബന്ധിപ്പിച്ച ഈ സംഭവം രാജ്യത്തിന്റെ അഭിമാനത്തെ പണയം വെച്ച സംഭവമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എല്ലാ നിലപാടുകൾക്ക് മുമ്പിലും വിനീത വിധേയനായി നിൽക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടേത്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന് മുന്നിൽ തലകുനിച്ചു നിൽക്കുന്ന ഒരു കളിപ്പാവ തന്നെയാണ് നരേന്ദ്രമോദി. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണല്ലോ ഇന്ത്യയുടേത് എന്നോർക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരും ലജ്ജിക്കുന്ന അവസ്ഥയാണിപ്പോൾ. ലോകത്തിനു മുന്നിൽ ഇന്ത്യ തലകുനിച്ചു നിൽക്കേണ്ട സാഹചര്യത്തിലാണിപ്പോൾ എത്തിയിരിക്കുന്നത്. ദേശാഭിമാനത്തിന്റെ കുത്തകാവകാശം കൈക്കലാക്കിയിരിക്കുന്ന അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മൈബ്രണ്ടിന് വേണ്ടി നാണം കെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ മണ്ണിലേക്ക് അമേരിക്കൻ സൈനിക വിമാനം പുറപ്പെട്ടപ്പോൾ ഒരക്ഷരം മിണ്ടിയില്ല. സാധാരണ വിമാനങ്ങളിൽ തിരിച്ചയക്കാൻ എല്ലാ സാധ്യതയും ഉണ്ടായിട്ടും ഭീകരന്മാരെയും കൊള്ളക്കാരെയും പോലെ സൈനിക വിമാനത്തിൽ കയറ്റി ചങ്ങലയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ നെഹ്റു മുതലുള്ള നേതാക്കളെ ചീത്ത വിളിച്ചുകൊണ്ട് ദേശാഭിമാനം പത്തി വിരിച്ച് ആടുമായിരുന്നു. ദേശസുരക്ഷയെക്കുറിച്ചും പരമാധികാരം ഹനിക്കപ്പെടുന്നതിനെക്കുറിച്ചും മാധ്യമങ്ങൾ ഘോരഘോരം ചർച്ച ചെയ്യുമായിരുന്നു. യാതൊരു സാഹചര്യത്തിലും അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല. 1971-ൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിക്കാൻ ഏഴാം കപ്പൽപ്പടയെ അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സനോട് കപ്പൽപ്പടയെ അയക്കാനൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം, പക്ഷേ അത് ഇന്ത്യൻ സമുദ്രാതിർത്തി വിട്ട് മടങ്ങിപ്പോകണമോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു.
ഏഴാം കപ്പൽപ്പടക്ക് മുന്നിൽ വരെ പേടിക്കാത്ത ഇന്ദിരാഗാന്ധിയായിരുന്നു ആ പ്രധാനമന്ത്രി. രാജ്യം കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. മുൻ പ്രധാനമന്ത്രിയെ രാജ്യം ഇപ്പോൾ ഉയർത്തിക്കാട്ടുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അവസാനിക്കുന്നില്ല. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഒരു പ്രധാനമന്ത്രിയെ ജനങ്ങൾ എങ്ങനെ വിമർശിക്കാതിരിക്കുമെന്നതാണ് മറ്റൊരു സത്യം.